പാറക്കുളത്തിൽ കാറിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കോട്ടയം കാണാക്കരിയിലാണ് ഈ സംഭവം ഉണ്ടായത്. കാണാക്കാരി കൊണ്ടൂക്കാല സ്വദേശിയായിട്ടുള്ള ലിജീഷ് എന്ന യുവാവിന്റെ മൃതദേഹമാണ് പാറക്കുളത്തിൽ കണ്ടെത്തിയത്. പാറക്കുളത്തിൽ കാറിനുള്ളിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ അപകടം നടന്ന സ്ഥലത്താണ്. ഇത് റോഡാണ്. ഈ റോഡിനോട് തൊട്ടു ചേർന്ന് തന്നെയാണ് ഈ പാറക്കുളമുള്ളത്. സംരക്ഷണ ഭിത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ വൈകുന്നേരം ഈ മരണപ്പെട്ട യുവാവ് കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തൊരു വ്യാപാര സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. ഇന്നലെ രാത്രിയിൽ അദ്ദേഹം കടയടച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. റോഡിലൂടെ പോയ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ വഴിയിലൂടെ ഈ പാറക്കുളത്തിലേക്ക് പതിക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിലെ നിഗമനം. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇന്ന് രാവിലെ ഏതാണ്ട് 8 മണിക്ക് ശേഷമാണ് ഈ റോഡിലൂടെ പോയ ആളുകൾ ഈ കുളത്തിൽ ഒരു വാഹനം കണ്ടത്. വാഹനത്തിന്റെ ഒരു ഭാഗം വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു. ഇത് കണ്ട ആളുകൾ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസും ഫയർഫോഴ്സും കൂടി സ്ഥലത്തെത്തിയതിന് ശേഷമാണ് ഈ കാറ് പരിശോധിച്ചത്. ആ സമയത്താണ് ഈ കാറിനുള്ളിൽ ഒരാളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ കാറടക്കം പുറത്ത് എടുത്തെങ്കിലും മൃതദേഹമാണ് ലഭിച്ചത്. പിന്നീട് ഈ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഇതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഈ വാഹനം തെന്നി മാറിയതിന്റെ സൂചനകളടക്കം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. റോഡിലൂടെ പോയ വാഹനം നിയന്ത്രണം തെറ്റി ഈ കുളത്തിലേക്ക് പതിച്ചതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അതിനപ്പുറം മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടുകാരായ ചില ആളുകൾ നമുക്കിപ്പം ചേരുകയാണ്. ചേട്ടാ, എപ്പോഴാണ് ഇത് അറിഞ്ഞത്? എപ്പോഴായിരുന്നു?
ഇത് രാവിലെ ഒരു 8 മണി 8:15 കൂടിയാണ് നമ്മുടെ അടുത്തുള്ള സലിം കുമാറാണ് ഇതിലെ വരുമ്പോഴത്തേക്കും ഈ പള്ള, ഇവിടെ പള്ള മാത്രമേ ഉള്ളൂ. ഈ പള്ള കൊണ്ടാണ് 50 അടി താഴ്ചയുള്ള ഏകദേശമുള്ള ഈ പാറമടയുടെ അതിര് തീർത്തിരിക്കുന്നത്, പള്ള, കാട്ടുപള്ള. അപ്പോൾ ഇവിടെ മറ്റ് സംരക്ഷണ ഭിത്തിയില്ല, അതെല്ലാം ദ്രവിച്ചു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം, ഇത് നന്നാക്കണമെന്നും ഇത് ശരിയാക്കണമെന്നും പറഞ്ഞിട്ടുള്ള ആവശ്യം ഉന്നയിച്ചിട്ട് വർഷങ്ങളുടെ ഭാരം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ നടപടികൾ MLA എടുത്തിട്ടില്ല. ചെയ്യാൻ പറഞ്ഞു കഴിയുമ്പോൾ അന്നേരം അന്നേരം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നൊരു 3 കുഞ്ഞുങ്ങളടങ്ങുന്ന ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബത്തിൽ അനാഥമായി. ഇന്ന് അതിനാര് സമാധാനം എന്ന് പറയും? ഇത് അപ്പം ഇത്രയും സംഭവം ഉണ്ടായത് ഈ വണ്ടി വന്നോണം ഇവിടെ സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ സംരക്ഷണ ഭിത്തി ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ശബ്ദമെങ്കിലും കേൾക്കാമായിരുന്നു. ഇവിടെ ഒന്നുമില്ല, നിലംപരശായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ വന്നോണ വന്ന വണ്ടി ഇവിടുന്ന് ഈ വളവും ഒരു വളവും ഇവിടുന്ന് ഒരു വളവും ഇറക്കവും കൂടെയാണ്. ഇതുകൂടെ വന്ന വണ്ടി ഒരുപക്ഷെ സ്ലിപ്പായി പോയതാവാം നേരെ കുളത്തിലേക്ക് പോയത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ രാവിലെ 8:15 സലിംകുമാർ വന്ന ഇത് പള്ള പോയി കുറച്ച് ഭാഗത്ത് പള്ള മാറിക്കിടക്കുന്ന കണ്ടപ്പോഴാണ് പുള്ളി നോക്കിയപ്പോഴാണ് കാറിൻ്റെ മോൾഭാഗം കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും വിളിച്ചു കൂട്ടി നാട്ടുകാരെല്ലാം വന്നു. ഉടനെ പോലീസിലും അറിയിച്ചു, ഫയർഫോഴ്സിലും അറിയിച്ച് അവർ വന്നാണ് ബാക്കി നടപടികളെല്ലാം സ്വീകരിച്ച് ഇരിക്കുന്നത്.
ഇത് ഏത് മണ്ഡലമാണ്, ആരുടെ മണ്ഡലമാണ്?
ഇത് കടുത്തുരുത്തി മോൻസ് ജോസഫ് സാറിൻ്റെ മണ്ഡലമാണിത്. പക്ഷേ ആ മണ്ഡലമാണെങ്കിലും ഇവിടത്തേക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾ ഈ റോഡിൻ്റെ ഈ അവസ്ഥ നോക്കുക. ഈ വളവും നല്ല ടേണിങ്ങാണ് ഇവിടെ. ഇതിനോട് ചേർന്നാണ് ഈ പാറമട നിൽക്കുന്നതും. അപ്പോൾ ഇതൊക്കെ എത്രയോ നേരത്തെ തന്നെ അവർക്ക് ഇതിൻ്റെ സംരക്ഷണം കവചം ഇവിടെ ഒരുക്കാവുന്നതാണ്. എത്രയോ രാത്രിയും പകലും ഇല്ല അതുപോലെ വണ്ടി പോകുന്ന റോഡാണിത്. അപ്പം അതുകൊണ്ടാണ് ആ ആവശ്യം എല്ലാവരും ഉന്നയിക്കുന്നത്. പക്ഷേ ആരും ഇവിടെ കേൾക്കാനില്ല. PWD division, അതായത് കടുത്തുരുത്തി PWD ഡിവിഷനാണ് ഇതിൻ്റെ എഞ്ചിനീയർമാരാണ് ഇതിൻ്റെ സമാധാനം പറയേണ്ടത്. അവരെ ശരിക്കും പറഞ്ഞാൽ അവരെയാണ് ഇതിൻ്റെ കുറ്റക്കാരായി നമുക്ക് കാണാൻ ഇപ്പോൾ കഴിയുള്ളൂ.
കോട്ടയം കാണാക്കാരിയിലാണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടായത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം ഒരു വ്യാപാര സ്ഥാപനം നടത്തുന്ന ലിജേഷ് എന്ന യുവാവ് ഇന്നലെ വൈകുന്നേരം സ്ഥാപനം അടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ഈ കാണുന്ന റോഡാണ്. ഈ റോഡിന് തൊട്ട് സമീപത്ത് തന്നെയാണ് സംരക്ഷണ ഭിത്തി പോലും ഇല്ലാത്ത ഈ 50 അടിയോളം താഴ്ചയുള്ള വലിയ പാറക്കുളമുള്ളത്. വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ വഴിയിലൂടെ ഈ കുളത്തിലേക്ക് നേരെ പതിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. ഇന്ന് രാവിലെയോടുകൂടി ഈ റോഡിലൂടെ നടന്നുപോയ ആളുകളാണ് ഈ ഒരു വാഹനത്തിന്റെ മുകൾ ഭാഗം പൊങ്ങി നിൽക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുന്നു. ഇവർ എത്തി നടത്തിയ തെരച്ചിലാണ് വാഹനത്തിനുള്ളിൽ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നത്, മൃതദേഹം കണ്ടെത്തുന്നത്. ഇതിൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും Rahul Irumbukuzhi, Focus News TV.